ചടയമംഗലത്തു നിന്നും രാവിലെ 6 മണിക്ക് പുറപ്പെട്ട് രാത്രി 10 മണിക്ക് തിരികെ എത്തും. ഇത് ഈ പ്രതീക്ഷയിലാണ് രാവിലെ ഇവർ പുറപ്പെട്ടത്. മണ്ണാർക്കുളഞ്ഞിയിലാണ് യാത്രക്കാരൊക്കെ തന്നെ എത്തിച്ചേർന്നിട്ടുള്ളത്. KSRTCയുടെ കുമളിയിൽ നിന്നെത്തിയ വാഹനം അറേഞ്ച് ചെയ്താണ് ഇവർക്ക് തുടർ യാത്ര സാധ്യമാക്കിയിട്ടുള്ളത്. രാവിലെ ഇറങ്ങുമ്പോഴുള്ള പ്രതീക്ഷ എന്തായിരുന്നു? ആദ്യമായിട്ടാണോ ഗവിയിലേക്ക് പോയത്?
നല്ല ഒരു വൈബായിട്ടായിരുന്നു പോയത്. പക്ഷേ പ്രതീക്ഷകളെല്ലാം തെറ്റി. ആദ്യമായപ്പം വണ്ടി നമ്മളെ ചതിച്ചു. 11 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് 3 മണി കഴിഞ്ഞു ഒരു വണ്ടി അവിടെ എത്തിയപ്പം. അത് കഴിഞ്ഞ് ആ വണ്ടിയും ബ്രേക്ക് ഡൗൺ ആയി. അതും അപ്പോഴും നമ്മുടെ പ്രതീക്ഷ പിന്നെയും അസ്തമിച്ചു. ആനകളും ഒക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളല്ലേ.
സ്വാഭാവികമായും രാവിലെ കരുതിയ ഭക്ഷണവും വെള്ളമൊക്കെ തീർന്നു പോയിട്ടുണ്ടാവുമല്ലോ.
ആ, തീർന്നായിരുന്നു. അപ്പോൾ വീട്ടിലൊന്നും വിളിച്ച് പറയാനും ഒക്കുന്നില്ല. ആകെ മൊത്തം ഒരു ഭയങ്കര വിഷമമായി പോയി. പക്ഷേ ഞങ്ങൾ അടവിയിൽ പോയപ്പോൾ നന്നായിട്ട് ഒക്കെ ഒന്ന് എൻജോയ് ചെയ്തു. കുട്ടവഞ്ചിയിലൊക്കെ കയറി അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആഴിയാർ ഡാമും കഴിഞ്ഞ് മേലോട്ട് ചെന്നപ്പോഴാണ് ഈ പ്രശ്നം വന്നത്.
രണ്ടാമത് കയറിയ വണ്ടിയും നിർഭാഗ്യവശാൽ കേടായിപ്പോയി.
ആ, രണ്ടാമത് കയറിയ വണ്ടിയും കേടായി. അപ്പോൾ നമുക്ക് അതും ഒരു വിഷമമായി. അതുകൊണ്ട് യാത്ര നമുക്ക് മുഴുവിപ്പിക്കാൻ പറ്റിയില്ല.
KSRTCയുടെ ടൂർ കോർഡിനേറ്റർ കൂടി എത്തിയിട്ടുണ്ട്. ഈ സാധാരണ സംഭവിക്കുന്നതല്ല, എന്നാൽ പോലും യാത്രക്കാർക്ക് സമാനതകളില്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു.
അവർക്ക് കുറച്ച് നേരത്തെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം കാടിൻ്റെ നടുക്കല്ലേ, വേറെ അന്നേരം വേറെ വണ്ടികളൊന്നും വന്നില്ല, ലേറ്റായി. അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
രണ്ടാമത് വന്ന വണ്ടിക്കും സമാനമായ പ്രശ്നം, തടസ്സം, സമാനമല്ല എങ്കിൽ പോലും യാത്ര തടസ്സപ്പെട്ടു.
യാത്ര തടസ്സപ്പെട്ടു. വണ്ടിയല്ലേ, എപ്പോഴും എന്തും വരാം. നമുക്കതൊന്നും പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് ഇതിനൊക്കെ വരുന്നതെന്ന്. ലൈനിൽ പോകുന്ന വണ്ടികൾ എപ്പോഴും ബീഡി ആവാനുള്ള സാധ്യതയുണ്ട്.
എന്തായാലും ഹില്ലി ഏരിയ, പ്രത്യേകിച്ച് ഗവി പോലെയുള്ള വനമേഖലയിലേക്ക് യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ഫിറ്റ്നസ്സിൽ ഒരു ഉറപ്പ് വരുത്തുന്നത് ഭാവിയിലെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒഴിവാക്കാൻ ഒരു പരിധിവരെയെങ്കിലും ഇടയാക്കുമെന്നാണ് പൊതുവായ വിലയിരുത്തൽ. CK Abhilal, Mathrubhumi news.